അവരെ സംബന്ധിച്ചിടത്തോളം താൻ ചെയ്യാനുള്ള കടമകളെല്ലാം ചെയ്തു, ഇനി തനിക്കും ഗാന്ധാരിയും ധൃതരാഷ്ട്രരും പോകേണ്ടടുത്തേക്ക് തനിക്കും പോകാൻ സമയമായിരിക്കുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ അവരുടെ കൂടെ പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ള ഒരു അപ്രോച്ച് എടുക്കുമ്പോൾ അത്തരം ഒരു കഥാസന്ദർഭം വിദ്യാർത്ഥികളിലേക്ക് പകരുന്ന ഒരു മൂല്യബോധം, കർത്തവ്യബോധം, അതെല്ലാം നമ്മുടെ സാഹിത്യാസ്വാദനത്തിൽ വികാര വിരേചനം അഥവാ കഥാർസിസ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ അവരെ എത്തിക്കാൻ കഴിവുള്ള കണ്ടൻസ് ആയിരുന്നു. ഈ സിലബസ് പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടായത്? അത്തരം കണ്ടൻസ് എല്ലാം അവിടെ നിന്ന് മാറ്റപ്പെട്ടു. മന്ത്രി ഉദ്ദേശിച്ചത് മതമില്ലാത്ത ജീവനെ ഉണ്ടാക്കുക എന്നതായിരിക്കാം, പക്ഷേ ഉണ്ടായത് മൂല്യബോധമില്ലാത്ത ഒരു തലമുറയാണ്. ആ തലമുറയാണ് ഇന്നവരുടെ 20കളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പകച്ചിട്ട് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന് പെട്ടെന്ന് നോക്കുന്നതിൽ കാര്യമില്ല. ഇതെല്ലാം ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അന്നും ഇവിടെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഇതൊന്നും ശരിയല്ല, ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്.
ആഹാ, DPP തലമുറയാണ്
യുവാക്കളായിട്ട് ഇന്ന് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ മാതിരിയുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ജെനിസിസ് അന്വേഷിച്ച് പോകേണ്ട പല കാര്യങ്ങളുമുണ്ട്. മറ്റൊന്ന്, പരീക്ഷ പാസ്സാവാൻ പഠിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥിയുടെ പ്രാഥമികമായിട്ടുള്ള കർമ്മം അവൻ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കാൻ പരീക്ഷ പാസ്സാവേണ്ടതില്ല, ജീവിക്കാൻ ജോലി ചെയ്യേണ്ടതില്ല, സർക്കാർ പെൻഷനായിട്ട് തരും, അതിൻ്റെ മുകളിൽ നിങ്ങൾ ഇത്തിഗണികളായാൽ മതി.